Hi friends, ഞാൻ ഷാദു. അപ്പോൾ ഇന്നത്തെ video very very special video ആണ്. അപ്പോൾ ഇത് San Giuseppe English Medium School. അപ്പോൾ ഇവിടെ നിന്നാണ് ഞാൻ പ്ലേ സ്കൂളും LKGയും UKGയൊക്കെ പഠിച്ചത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇതിൻ്റെ വിശേഷങ്ങളായാലോ? അപ്പോൾ let's watch it. Gate തുറന്ന് ഇങ്ങനെ കാലെടുത്ത് വെക്കുമ്പോൾ വളരെ സന്തോഷം തോന്നുക. ഈ മുറ്റത്താണ് ഞാൻ ഓടിക്കളിച്ച് നടന്നത്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന മുഖങ്ങളാണ് പ്ലേ സ്കൂൾ ഇൻചാർജായ ലിനി സിസ്റ്ററും മേരി സിസ്റ്ററും, LKGയിലെ പഠിപ്പിച്ച ഷീബ സിസ്റ്ററും, പിന്നെ UKGയിൽ പഠിപ്പിച്ച ആൽബി സിസ്റ്ററും, പിന്നെ ഷൈനി ആൻറ്റിയും, അങ്ങനെ അങ്ങനെ. ഇത് കണ്ടില്ലേ? ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഇവിടുത്തെ സിസ്റ്റേഴ്സ് എത്ര ലവബിൾ ആണെന്ന്. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ ഉണ്ടായ കാര്യം പറയാൻ മറന്നുപോയി. മറ്റൊന്നുമല്ല, ഇഷുവിനെ ഇവിടെ LKGയിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വന്നതാണ്. ഇത്രയും കാലം എൻ്റെ ബുക്സ് തന്നെയാണ് ഇഷുവിൻ്റെയും ബുക്സ്. അപ്പോൾ ഇഷുവിന് സ്വന്തമായിട്ട് ബുക്സ് കിട്ടിയപ്പോൾ അതിൻ്റെ സന്തോഷമാണ് മുഖത്ത് കാണുന്നത്. ഇഷുവിനെ ഇവിടെ ചേർക്കുന്നതിന് മുമ്പേ തന്നെ നാട്ടിൽ വെച്ച് ബഹുമാനപ്പെട്ട പാണക്കാട് മുക്താർ അലി ശിഹാബ് തങ്ങളിൽ നിന്ന് ആദ്യ അക്ഷരം കുറിച്ചിട്ടുണ്ടായിരുന്നു. പുത്തനുടുപ്പും പുത്തൻ ബാഗുമായി Ishu സ്കൂളിലേക്ക്. ഫസ്റ്റ് ഡേ ആണ് കേട്ടോ. Ishu നല്ല സന്തോഷത്തോടെയാ പോയത്. പക്ഷെ നമുക്കൊരാശങ്ക, ഇൻ കേസ് അവള് കരയോന്നൊക്കെ. കാര്യം ആദ്യമായിട്ടല്ലേ ഇങ്ങനെ മാറി നിൽക്കുന്നേ. അപ്പോ Ishu നമ്മളോട് ടാറ്റയൊക്കെ പറഞ്ഞു. പക്ഷെ എന്നാലും ഇഷുവിന്റെ മുഖത്തൊരു ചെറിയ ടെൻഷനൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ആദ്യത്തെ ദിവസം വലിയ കുഴപ്പമില്ലാണ്ട് പോയി. മോളെ എന്തായിരുന്നു സ്കൂളിൽ പഠിപ്പിച്ചേ?
അപ്പ.
ഒന്ന് പാടിത്തരുവോ?
അപ്പം അപ്പം അയ്യപ്പം, അമ്മ പുഴുങ്ങിയ അയ്യപ്പം, അട്ടൻ തിന്നു അണ്ണൻ തിന്നു, അമ്മിണി മോളും തിന്നല്ലോ.
ഏത് പാട്ടാ പഠിപ്പിച്ചത്?
ആ സൗണ്ട് നമുക്ക് കുറച്ചിടാൻ പറ്റില്ലേ?
എന്നാ പാടും അത്?
ആ.
പാട്.
എന്തു പാട്ട്?
ആ പാട്ട് പാടും. അതല്ലേ പഠിപ്പിച്ചതല്ലേ? ആ ഒന്ന് പാട്. പാട്ട് പാടും അമ്മ, കൂട്ടുകൂടും അമ്മ, തൊട്ടിലാട്ടി എന്നെ ഓമനിക്കും അമ്മ, ഉമ്മ തരും അമ്മ, മാമു തരും അമ്മ, അമ്മ നല്ലൊരമ്മ, നന്മ തന്റെ അമ്മ.
കൂട്ടുകൂട്ടും അമ്മ, തൊട്ടിലാട്ടി എന്നെ മാമനിക്കും അമ്മ, ഉമ്മ തരും അമ്മ, മാമനായ അമ്മ, അമ്മ നല്ല അമ്മ, നമ്മ തന്നെ അമ്മ.
യൂണിഫോമൊക്കെ ഇട്ടിട്ടുള്ള ആദ്യത്തെ പോക്കാണ്. കണ്ടോ, യൂണിഫോം ഇട്ട് പോകുന്നതിൻ്റെ ഗമയാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ പഠിച്ച ഈ സ്കൂളിനെ കുറിച്ച് ഒരു വീഡിയോയിലും പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. പക്ഷേ എൻ്റെ യൂട്യൂബ് ചാനലിലെ ആദ്യത്തെ വീഡിയോ തന്നെ ഇവിടുത്തെ ആനുവൽ ഡേയിലെ എൻ്റെ ഒരു സ്റ്റേജ് പെർഫോമൻസ് ആണ്. അപ്പം നിങ്ങൾക്ക് എങ്ങനെ വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.